അത്യാവശ്യം പൈസയൊക്കെ ഉള്ള പ്രവാസികളുണ്ടല്ലോ, അവരുടെയൊക്കെ സൗഹൃദം അതേപോലെ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന പ്രവാസികളുമുണ്ട് എന്ന് നിങ്ങളും മനസ്സിലാക്കണം. അതിനർത്ഥം നമ്മൾ അങ്ങോട്ട് വിളിക്കണം, നമ്മൾ അങ്ങോട്ട് ചാറ്റ് ചെയ്യണം എന്നുള്ള ഒരു പണ്ടങ്ങോ ഉണ്ടായിരുന്ന ഒരു ധാരണ. നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ഒരുമിച്ച് പഠിച്ചിരുന്ന കൂട്ടുകാർ, ഒരുമിച്ച് പാടത്തും പറമ്പിലും ക്രിക്കറ്റും ഫുട്ബോളുമൊക്കെ കളിച്ചു നടന്നിരുന്ന, ഉത്സവപ്പറമ്പിലും സിനിമാ തിയേറ്ററിലുമെല്ലാം ഒരുമിച്ച് പോയിരുന്ന, എന്തിനേറെ പറയുന്നു, ഊട്ടിയിലും കൊടൈക്കനാലിലും കാശ്മീരിലും ഗോവയിലുമെല്ലാം ടൂറ് പോയി തങ്ങളുടെ കൗമാര യൗവനകാലം ആടിപ്പാടി അടിച്ചു തകർത്ത് പൊളിച്ചു നടന്നിരുന്ന കൂട്ടുകാർ ജീവിതത്തിന്റെ ഒരു ഘട്ടമെത്തിയപ്പോൾ പല വഴിക്ക് വേർപിരിയേണ്ട സാഹചര്യമുണ്ടാവുന്നു. ചിലർ നാട്ടിൽ സെറ്റാവുന്നു, മറ്റു ചിലർ കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ, കുറച്ചു പേർ രാജ്യം വിട്ട് മറ്റു വിദേശ രാജ്യങ്ങളിൽ പ്രവാസിയായി കഴിയേണ്ടി വന്നവർ. പലരുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തം. എങ്കിലും ഒരു പ്രവാസി എന്ന നിലയിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു പ്രവാസി എന്ന നിലയിൽ എനിക്ക് ഒരു പതിനഞ്ച് വർഷത്തേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഫീൽ ആവുന്ന ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. നമ്മളൊരു പതിനഞ്ച് വർഷം മുമ്പ് നാട്ടിൽ നിന്നും വിമാനം കയറി ഇവിടെ വരുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു സുഹൃത്ത് ബന്ധം, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഗ്രാഫ് നിലനിർത്താൻ എത്ര പേർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതേപോലെ ബന്ധം കാത്തു സൂക്ഷിക്കുന്നവർ എത്ര പേരുണ്ട്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഗ്രാഫ് താഴോട്ട് പോയതായിട്ടാണ് ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പം എനിക്ക് വ്യക്തിപരമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്തുമോ? കാരണം പറയുകയാണെങ്കിൽ പലതും ഉണ്ടാവും. നമ്മൾ അന്നത്തെ കാലഘട്ടത്തിലുള്ള ബാച്ചിലേഴ്സ് അല്ല, കല്യാണമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, കുടുംബമായി നമ്മൾ വേറെ രീതിയിലേക്ക് ജീവിത സാഹചര്യവും കുടുംബ ബന്ധങ്ങളും ഒക്കെ മാറിയിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിലും നാട്ടിലുള്ള ഫ്രണ്ട്സുകൾ ഇതേപോലെ കല്യാണം കഴിച്ചവരും അവരുടെ ഒഴിവ് സമയങ്ങൾ ആഘോഷവേളകളിലൊക്കെ, ഇപ്പം ഓണം ആയിക്കോട്ടെ, വിഷു, പെരുന്നാൾ, ക്രിസ്മസ് എന്തുമായിക്കോട്ടെ, അവർ ഒത്തുകൂടുകയും അവർ ടൂർ പോവുകയും അവർ അതിനായിട്ട് ആ ഒരു വൈബ് ഇപ്പോഴും നിലനിർത്തുന്ന ആ പഴയ സുഹൃത്തുക്കൾ എനിക്കുണ്ട്.
പക്ഷേ നമ്മളങ്ങ് നാട്ടിൽ ഒരു ഏഴോ എട്ടോ വർഷം കഴിഞ്ഞ് നമ്മളത് എത്തുന്ന സമയത്ത് നമുക്ക് ആ അവരുമായിട്ട് സിങ്ക് ആവാനും ജോയിൻ ചെയ്തിട്ട് അതിലേക്ക് ആ ഒരു പഴയ വൈബിലേക്ക് എത്തിപ്പെടാനോ എന്തോ ഒരു തകരാറ് സംഭവിച്ച പോലെ, എന്തോ ഒരു ഡിസ്റ്റൻസ്, ഒരു അകലം സംഭവിച്ച പോലെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. നമുക്ക് മാത്രമല്ല അവർക്കും നമ്മളുമായിട്ട് ആ ഒരു പഴയ വൈബ് കിട്ടുന്നില്ല എന്ന് അവർക്ക് പറഞ്ഞിട്ടില്ലെങ്കിലും പറയാതെ തന്നെ നമുക്കൊരു ഫീൽ ആകുന്നുണ്ട്. അവർക്കും നമ്മളോട് ആ പഴയ വൈബ് കിട്ടുന്നില്ല, നമ്മളെ ഒരു വേറെ ഒരു കാറ്റഗറിയിലേക്ക് പെടുത്തിയിട്ട് അവർ സ്വയം അങ്ങ് പെടുത്തുകയാണ്. അവൻ എന്താണ് അവർ ചിന്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ഇതിനെ ചില സമയത്ത് നമുക്ക് മനസ്സിലാവും, ഫോൺ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുമായിട്ട് ചാറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഇവർ പറയുന്ന ചില കാര്യങ്ങളില്ലേ, നീ ഇപ്പം വലിയ ആളായി പോയില്ലേ, നിങ്ങളൊക്കെ വലിയ ടീമല്ലേ, നമ്മളായിട്ടങ്ങ് ചേരില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെ നമ്മളെ അങ്ങ് വിധിച്ചിട്ട് നമ്മൾ വലിയ ആളായി പൈസക്കാരായി എന്നൊക്കെ ഇവർ തന്നെ നമ്മളെ ഒരു തരം തിരിച്ചിട്ട് വേറൊരു ഇതിലേക്ക് വേറൊരു വിഭാഗത്തിലേക്ക് നമ്മളെ മാറ്റുകയും നമ്മളെ അങ്ങനെ അങ്ങ് അറിയാതെ ആണെങ്കിൽ പോലും നമ്മളെ അങ്ങ് മാറ്റി നിർത്തപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്, പലപ്പോഴായിട്ട് ഫീൽ ആവാറുണ്ട്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, നാട്ടിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോഴൊക്കെ നമ്മളെ വീടുമായിട്ട് ചേർന്ന് വീട്ടിൽ പോവുക, കുടുംബമായിട്ട് സമയം ചെലവഴിക്കാനാണ് കൂടുതലും താല്പര്യപ്പെടുന്നത്. കാരണം അവർക്ക് നമ്മൾ സെറ്റാവാത്ത രീതിയിൽ അവർ അങ്ങനെ ഇപ്പം അവരുടെ ഒഴിവ് സമയങ്ങളിൽ ഞായറാഴ്ചകളിലൊക്കെ അവർ അവരുടെ ഒരു ഒരു ഫേവറേറ്റ് ആൾക്കാരെ വിളിച്ചിട്ട് എൻജോയ് ചെയ്യുക. പിന്നെ നാട്ടിലെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ നമ്മൾ ചാറ്റ് ചെയ്യുമ്പോഴൊക്കെ മെസ്സേജ് ചെയ്യുമ്പോഴൊക്കെ പിന്നെ നമ്മൾ ചോദിക്കല്ലോ എന്തുണ്ട് വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചാറ്റൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇവർ തിരിച്ചു തരുന്ന ചില മറുപടികളുണ്ട്. ആ അളിയ എവിടെയാണ്, ഒരു അഡ്രസ്സും ഇല്ലല്ലോ, ആ നീയൊക്കെ ജീവിച്ചിരിപ്പുണ്ടല്ലേ, ഓ നീയൊന്നും നമ്മളെ മറന്നില്ലല്ലേ, ഇങ്ങനെ ഓരോരുത്തരും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പല ചോദ്യങ്ങളൊക്കെ നമ്മൾ പലരും അനുഭവിച്ചിട്ടുണ്ടാവും. അതിനർത്ഥം നമ്മൾ അങ്ങോട്ട് വിളിക്കണം, നമ്മൾ അങ്ങോട്ട് ചാറ്റ് ചെയ്യണം എന്നുള്ള ഒരു പണ്ടങ്ങോ ഉണ്ടായിരുന്ന ഒരു ധാരണ, അതായത് എൺപതുകളിലോ തൊണ്ണൂറുകളിലോ ഒക്കെ ഫോൺ കോളുകൾ വിദേശത്തു നിന്ന് അങ്ങോട്ട് ചെയ്തിട്ടാണ് നമ്മളെ നാട്ടുമായിട്ട് ബന്ധമുണ്ടായിരുന്നത്. പക്ഷെ ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോഴും നമ്മുടെ ചില സുഹൃത്തുക്കൾ, എല്ലാവരും പറയുന്നില്ല, ചില സുഹൃത്തുക്കൾക്ക് പിന്നെ വിദേശത്തുള്ള നമ്മൾ അങ്ങോട്ട് വിളിച്ചിട്ടില്ലെങ്കിൽ പരാതിയും പരിഭവമാണ്.
എന്താണ് സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയ ഇത്രയും വ്യാപകമായ കാലത്ത്, ഫ്രീ കോളുകളും ഫ്രീ മെസ്സേജുകളും വ്യാപകമായ ഈ കാലത്തും നമ്മൾ പ്രവാസികൾ തന്നെ അങ്ങോട്ട് വിളിച്ച് സൗഹൃദം പുതുക്കേണ്ട കാര്യമുണ്ടോ? നാട്ടിൽ എത്രയോ സമയം റീലും കണ്ട് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ കണ്ടിരിക്കുന്ന ഒരു ചെറിയ ഇടവേളകളിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഹായ് വിടാനൊക്കെ നിങ്ങൾക്കും പറ്റില്ലേ? അപ്പം ഇതെല്ലാം കേൾക്കുന്ന സമയത്തും പ്രവാസികളായ ഞങ്ങളെ സംബന്ധിച്ച് ഒരുപാട് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. നാട്ടിൽ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ റീലുകൾ കണ്ട് ഇങ്ങനെ തട്ടി തട്ടി കളിക്കുന്ന സമയത്ത് കുറച്ചൊരു സമയം മതി ഞങ്ങൾക്ക് പ്രവാസികളെ ഒരു മെസ്സേജ് അയച്ചിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ. അപ്പം ഈ പരിഭവങ്ങളും പരാതികളും പറയുന്ന ആളുകൾ ഇതും കൂടി ഒന്ന് ചിന്തിക്കണ്ടേ? പിന്നെ ഇത് മൊത്തത്തിൽ ജനറലൈസ് ചെയ്ത് പറയല്ലോ കേട്ടോ. കാരണം അന്നും ഇന്നും പത്തര മാറ്റോടുകൂടി അതേ സൗഹൃദം സൂക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവര് ഭാഗ്യവാന്മാർ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ആ ഒരു വൈബും ആ ഒരു ബന്ധമൊന്നും അന്നും ഇന്നും ഒരു വ്യത്യാസവുമില്ലാതെ കൊണ്ടുപോകുന്ന ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കൾ നമുക്ക് ചുറ്റും ഉണ്ടാവും. പക്ഷേ ഇങ്ങനെയും പിന്നെ ചില ചിലർക്ക് സൗഹൃദം നഷ്ടപ്പെട്ടതോർത്ത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഏകാന്ത ഏകാന്ത വേളയിലൊക്കെ അതൊക്കെ ആലോചിച്ചിട്ടിങ്ങനെ വിഷമിച്ചിരിക്കുന്ന പ്രവാസികളുമുണ്ട് എന്ന് നിങ്ങളും മനസ്സിലാക്കണം. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. അത്യാവശ്യം പൈസയൊക്കെ ഉള്ള പ്രവാസികളുണ്ടല്ലോ, അവരുടെയൊക്കെ സൗഹൃദം അതേപോലെ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നാട്ടിലേക്ക് വരുമ്പോഴും അത്യാവശ്യം നല്ല പൈസയൊക്കെ ആയിട്ട് നാട്ടിലേക്ക് വരുന്ന, അതായത് പൈസയൊക്കെ കുറച്ച് പൊട്ടിക്കാനുള്ള ഇതിനു വേണ്ടിയിട്ടൊക്കെ അത്യാവശ്യം പൈസയൊക്കെ നല്ലോണം സ്പെൻഡ് ചെയ്യാൻ ഉള്ളവരുടെ കാര്യമാണ് കേട്ടോ. അവർക്കൊക്കെ ഇപ്പോഴും നല്ല സുഹൃത്തുക്കളുണ്ട്. അതിന്റെ പിന്നിലുള്ള ചെയ്ത വികാരം എന്താണെന്ന് എനിക്കറിയില്ല. ആ ഒരു സ്നേഹം ചിലപ്പം റിയൽ ആയിരിക്കാം, ചിലപ്പം ഇല്ലായിരിക്കാം. ചിലതിൽ ചിലപ്പം കള്ളത്തരം ഉണ്ടാവും. അവരുടെ പൈസ കണ്ട് മാത്രം ആ ഒരു സൗഹൃദം സൂക്ഷിക്കുന്നവരും ഒക്കെ ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു സാധാരണ പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ മറ്റ്, കാരണം സമ്പത്ത് ഇല്ലാത്ത കാലത്ത് ഉണ്ടായിരുന്ന സൗഹൃദങ്ങളാണല്ലോ കുട്ടിക്കാലം തൊട്ടുണ്ടായിരുന്നത്. അതിന് അങ്ങനെയായിരുന്നു, ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിച്ചിരുന്ന ആൾക്കാരെന്നൊക്കെ നമ്മൾ പറയും പോലെ അത്രയും ഡീപ്പായ ഒരു സൗഹൃദം ഉണ്ടായിരുന്ന ആളുകൾക്ക് പിന്നീട് ഈ സാമ്പത്തികം അളക്കേണ്ട ഒരു കാര്യമില്ലല്ലോ.
ഞാൻ പറഞ്ഞു വരുന്നത്, സാമ്പത്തികമായിട്ട് പൈസയുള്ളവരുടെ സൗഹൃദം അതിൻ്റെ പേ അതിൻ്റെ ഒരു പൈസയുടെ ഒരു ഒരു എന്താ ധാരാളിത്തത്തിലെല്ലാം നിലനിന്ന് പോകുന്നതല്ലാതെ ഇങ്ങനെയും ചില സൗഹൃദങ്ങൾ അറിയാ അറിഞ്ഞോ അറിയാതെയോ നഷ്ടമായി പോകുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയും ചില ചില കുറച്ച് വിഭാഗം ആളുകൾ ഇതെല്ലാം ഓർത്തിട്ട് വിഷമിച്ചിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ഇനിയുള്ള ഇനിയുള്ള കാലം തെറ്റുകൾ ആരുടെ ഭാഗത്തായാലും, അല്ലെങ്കിൽ ആ സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നതിലെ തെറ്റുകൾ ആരുടെ ഭാഗത്ത് ആയിരുന്നാലും പരസ്പരം ഹൃദയം തുറന്ന് സംസാരിച്ചിട്ട് ആ ഒരു പഴയ സ്നേഹബന്ധം നിലനിർത്താൻ ഇനി ഭാവിയിൽ ഞാനടങ്ങുന്ന പ്രവാസികൾക്ക്, ഇങ്ങനെ സൗഹൃദം നഷ്ടപ്പെട്ടു പോയ പ്രവാസികൾക്ക് സാധിക്കട്ടെ എന്നാണ് ഈ വീഡിയോ അവസാനിക്കുമ്പോൾ എനിക്ക് ആഗ്രഹിക്കാനുള്ളത്. അപ്പം മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണുന്നവരെ ബ ബൈ.